ഓർത്തഡോക്സ് യാക്കോബായ പള്ളിത്തർക്കത്തിൽ പിണറായി വിജയൻ സർക്കാരിന്റെ ഇരട്ടത്താപ്പ് നിലപാടിനെ പരോക്ഷമായി വിമർശിക്കുന്ന സുപ്രീം കോടതിയുടെ വരികൾ ഇപ്പോൾ സമൂഹത്തിൽ ചർച്ചയാവുകയാണ്. sabarimala ആചാര സംരക്ഷണവുമായി ബന്ധപ്പെട്ട് sabarimala യുവതി പ്രവേശന വിധി, സുപ്രീം കോടതിയുടെ വിധി എന്ത് വില കൊടുത്തും നടപ്പാക്കണം sabarimala യിൽ, അത് തന്റെ സർക്കാരിന്റെ കർത്തവ്യമാണ്, കടമയാണ് എന്ന് പറയുകയും അർദ്ധരാത്രിയുടെ മറവിൽ പല വേഷത്തിൽ വേഷപ്രച്ഛന്നയായി ഒക്കെ യുവതികളെ sabarimala എത്തിക്കാൻ വേണ്ടി എല്ലാ നടപടികളും എടുത്ത പിണറായി വിജയൻ സർക്കാർ എന്തുകൊണ്ട് ഓർത്തഡോക്സ് യാക്കോബായ തർക്കത്തിൽ സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ പറ്റുന്നില്ല എന്ന ചോദ്യം സർക്കാരിനോട് ചോദിക്കാതെ ചോദിക്കുകയാണ് ഇന്ന് സുപ്രീം കോടതി. ചോദിച്ചത് യാക്കോബായ സഭയ്ക്കാണ് മുന്നറിയിപ്പ് സുപ്രീം കോടതി നൽകിയിട്ടുണ്ടെങ്കിലും യാക്കോബായ സഭയ്ക്കാണ് സുപ്രീം കോടതിയുടെ പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലുമുള്ള താക്കീത് വരുന്നതെങ്കിലും ആ താക്കീതും വിമർശനവും പിണറായി വിജയൻ സർക്കാരിന് നേരെ വിരൽ ചൂണ്ടുന്നതാണ്. sabarimala യിൽ സുപ്രീം കോടതി വിധി നടപ്പാക്കണമെന്ന തിടുക്കം കാണിക്കുകയും സുപ്രീം കോടതി വിധിയുമായി ബന്ധപ്പെട്ട് അതിന്റെ അപ്പീൽ ഫോർമാറ്റുകൾ സുപ്രീം കോടതിയിൽ നിലനിൽക്കുകയും അത് പരിഗണിക്കാൻ മാറ്റിവെക്കുകയും ചെയ്യുന്നൊരു അവസ്ഥ. പുനഃപരിശോധനാ ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുകയാണ്. ആ സാഹചര്യം sabarimala യിലെ യുവതി പ്രവേശന ഉത്തരവിലുണ്ട്. അപ്പോൾ അത്തരത്തിൽ നിയമപരമായ ഒരു ഉത്തരവ് sabarimala യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. എന്നാൽ അത് പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് വ്യാപകമായ ആവശ്യമുയരുകയും നിരവധി ഹർജികൾ സുപ്രീം കോടതിക്ക് മുന്നിലെത്തുകയും അത് സുപ്രീം കോടതി പരിഗണിക്കാനായി മാറ്റിവെക്കുകയും ചെയ്യുമ്പോഴാണ് ഒന്നും പരിഗണിക്കാതെ sabarimala ആചാര സംരക്ഷണവും sabarimala വിശ്വാസ സംരക്ഷണവും കാറ്റിൽ പറത്തിക്കൊണ്ട് അത് ലംഘിക്കുന്നതിന് വേണ്ടി, എന്നാൽ അത് സുപ്രീം കോടതിയുടെ മറവിൽ ആണ് അത് വരുത്തുന്ന തരത്തിലേക്കാണ് സർക്കാർ നിലപാടുകൾ സ്വീകരിച്ചതും sabarimala യിൽ സുപ്രീം കോടതി വിധി നടപ്പാക്കുന്നതിന്റെ ഭാഗമായി യുവതികളെ എത്തിക്കുമെന്ന് പറയുന്നത്. ഈ സമാനമായ സാഹചര്യമാണ് ഈ പള്ളിക്കാര്യത്തിൽ യാക്കോബായ ഓർത്തഡോക്സ് പള്ളി തർക്കത്തിൽ ഉള്ളത്. ചാലിശ്ശേരി സെന്റ് പീറ്റേഴ്സ് പള്ളിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ചുള്ള ഹർജിയിലാണ് സുപ്രീം കോടതി ഇന്ന് നിലപാട് വ്യക്തമാക്കുന്നത്. സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത് വളരെ വ്യക്തമായിട്ടുള്ളതാണ്. കയ്യൂക്കും അധികാരവും ഉപയോഗിച്ച് സുപ്രീം കോടതിയുടെ വിധി അട്ടിമറിക്കാൻ ശ്രമിക്കരുതെന്ന താക്കീത്, മുന്നറിയിപ്പ് സുപ്രീം കോടതി നൽകുകയാണ്. ഈ അന്തിമ വിധി പറഞ്ഞ കേസിൽ ഹർജിയുമായി വന്നാൽ ചിലവടക്കം പോവേണ്ടി വരും എന്നും സുപ്രീം കോടതി പറയുന്നുണ്ട്. ഇത് തൃശൂർ ചാലിശ്ശേരി സെന്റ് പീറ്റേഴ്സ് പള്ളി കേസിൽ യാക്കോബായ വിഭാഗം നൽകിയ ഹർജി പരിഗണിക്കവെയാണ് സുപ്രീം കോടതിയുടെ ഈ പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. മലങ്കര സഭയ്ക്ക് കീഴിലെ എല്ലാ പള്ളികളിലും 1934 ഭരണഘടനാ പ്രകാരം ഭരിക്കാൻ ആയിരുന്നു ഭരിക്കാനായിരുന്നു സുപ്രീം കോടതിയുടെ അന്തിമ വിധി. അപ്പോൾ മലങ്കര സഭയ്ക്ക് കീഴിലെ എല്ലാ പള്ളികളിലും സുപ്രീം കോടതി ഒരു നിയമപ്രകാരം പറയുന്നു, 1934 ഭരണഘടന പ്രകാരം ഭരിക്കൂ എന്നുള്ളതാണ്. സുപ്രീം കോടതി ഉത്തരവനുസരിച്ച് പള്ളികളിൽ പ്രവേശിച്ച് പ്രാർത്ഥന നടത്തുക, അത് ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ അവകാശമാണ്. അങ്ങനെ പള്ളികളിൽ പ്രവേശിച്ച് പ്രാർത്ഥന നടത്താനെത്തുന്ന ഓർത്തഡോക്സ് വിഭാഗത്തെ യാക്കോബായ വിഭാഗം പല സ്ഥലങ്ങളിലും തടഞ്ഞത് തർക്കത്തിന് കാരണമാകുന്നുണ്ട്. അവിടെയൊക്കെ പിണറായി വിജയൻ സർക്കാർ മൗനമായി നിലനിൽക്കുന്നു, ഒരു നടപടിയും സ്വീകരിക്കാതിരിക്കുന്നു. അതായത് സുപ്രീം കോടതി വിധി പ്രകാരം 1934 ഭരണഘടനാ പ്രകാരം ഭരിക്കാൻ സുപ്രീം കോടതി ഉത്തരവിടുമ്പോൾ മലങ്കര സഭയ്ക്ക് കീഴിലുള്ള എല്ലാ പള്ളികളിലും ആ ഉത്തരവ് നിലനിൽക്കെ ഇത്തരം പള്ളികളിൽ ഈ സുപ്രീം കോടതി ഉത്തരവുമായി തങ്ങൾക്ക് ആരാധനാ സ്വാതന്ത്ര്യം വേണം എന്ന് പറഞ്ഞെത്തുന്ന വിശ്വാസികളെ, അത് ഓർത്തഡോക്സ് വിഭാഗമാണ്. ആ ഓർത്തഡോക്സ് വിഭാഗത്തെ യാക്കോബായ വിഭാഗം തടയുമ്പോൾ കണ്ണും പൂട്ടി നോക്കിയിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ നടപടി പരോക്ഷമായി വിമർശന വിധേയമാവുകയാണ്. ഇതേ സാഹചര്യമാണ് sabarimala യിലും നിലനിൽക്കുന്നത്. sabarimala യിൽ സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ അവിടെ കയറാനെത്തുന്നവർക്ക് പൂർണ്ണ സംരക്ഷണം നൽകുമെന്ന് പറയുന്ന സർക്കാർ ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് ഈ മലങ്കര സഭയ്ക്ക് കീഴിലെ പള്ളിയിൽ സുപ്രീം കോടതി വിധിയുമായി എത്തുന്ന ആൾക്കാരെ, സുപ്രീം കോടതി വിധിയുമായി എത്തുന്ന ഓർത്തഡോക്സ് വിഭാഗത്തെ യാക്കോബായ വിഭാഗം തടയുമ്പോൾ ഒരു നടപടിയും എടുക്കുന്നില്ല. യാക്കോബായ വിഭാഗത്തിന് സംരക്ഷണം കൊടുത്തുകൊണ്ട് അവിടേക്ക് പ്രവേശിപ്പിക്കാൻ നടപടികൾ സ്വീകരിക്കുന്നില്ല. sabarimala യിൽ ഇതിനെ തടയുന്നവരെ കേസിൽ കുടുക്കി അറസ്റ്റിലാക്കുകയും ജാമ്യമില്ലാ വകുപ്പുകളും നൽകുമ്പോൾ ഈ വിഭാഗം ഇവിടേക്ക്, ഈ പള്ളിയിലേക്ക് എത്തുന്ന സുപ്രീം കോടതി വിധി നടപ്പാക്കണമെന്ന് പറഞ്ഞ് എത്തുന്നവരെ തടയുന്ന ആൾക്കാരുണ്ട്. അത് ഓർത്തഡോക്സ് വിഭാഗത്തെ യാക്കോബായ വിഭാഗമാണ് തടയുന്നത്. sabarimala യിലെ രീതി അനുസരിച്ച് യാക്കോബായ വിഭാഗത്തിനെതിരെ നടപടി സ്വീകരിക്കണം, കേസുകൾ രജിസ്റ്റർ ചെയ്യണം, അത് ജാമ്യമില്ലാ കേസുകളാകണം. പക്ഷേ അങ്ങനെ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നില്ല, ആരും അറസ്റ്റ് ചെയ്യപ്പെടുന്നില്ല. ഈ ഇരട്ടത്താപ്പാണ് തുറന്നു കാട്ടപ്പെടുന്നത്. ഇതേ സമാനമായ രീതി കോതമംഗലം ചെറിയ പള്ളിയിലും പിറവം സെന്റ് മേരീസ് പള്ളിയിലും മന്ദാമംഗലം പള്ളിയിലും സംഘർഷാവസ്ഥകൾ നിലനിന്നിരുന്നു. അപ്പോൾ ഈ ഇരട്ടത്താപ്പ് ഇന്നത്തെ സുപ്രീം കോടതിയുടെ പരാമർശത്തിലൂടെ പിണറായി വിജയൻ സർക്കാരിനെ പരോക്ഷമായി വിമർശിക്കുന്നു. ആ വിമർശനം വളരെ ശക്തമായി മറ്റു പല ഘടകങ്ങളിലേക്കും ചൂണ്ടിക്കാണിക്കപ്പെടുമെന്നുള്ള വസ്തുതകളും സമൂഹത്തിൽ ചർച്ചയാകും.